അഖിലേന്ത്യാ കിസാൻ സഭ മലപ്പുറം ജില്ലാ സമ്മേളനം perinthalmanna യിൽ നടന്നു. കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായി. അഖിലേന്ത്യാ കിസാൻ സഭ മലപ്പുറം ജില്ലാ സമ്മേളനം perinthalmanna വ്യാപാര ഭവനിലാണ് നടന്നത്. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷക വിരുദ്ധ സമീപനങ്ങൾ, കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ നിലപാടുകൾ തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. കർഷകരുടെ ഉൽപ്പാദന ചെലവ് വർദ്ധിക്കുകയും ഉൽപ്പാദനക്ഷമത കുറയുകയും കർഷകന് കിട്ടേണ്ട യഥാർത്ഥ വില കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. ഈ കഴിഞ്ഞ കാലത്ത് രാജ്യം കണ്ട ഏറ്റവും ശക്തമായ കർഷക സമരം നടന്നിട്ടും അതിനോട് കേന്ദ്ര സർക്കാർ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും സമ്മേളനം വിലയിരുത്തി. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി എ പ്രദീപ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറനാട് കർഷക കലാപം ഉൾപ്പെടെ, കയ്യൂർ സമരം ഉൾപ്പെടെ എല്ലാ കർഷക പോരാട്ടങ്ങളായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. ആ കർഷക പോരാട്ടങ്ങളാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തെ സ്വാതന്ത്ര്യ സമരവുമായി കൂട്ടിയിണക്കിയത്. ആ സ്വാതന്ത്ര്യ സമരവുമായി കൂട്ടിയിണക്കിയപ്പോ സാമ്രാജ്യവിരുദ്ധ മുദ്രാവാക്യം ഉയർത്തി, കൃഷിഭൂമി കൃഷിക്കാരനെന്ന മുദ്രാവാക്യം അവരാദ്യമായി കേട്ടു. ജന്മിത്വവും നാടുവാഴിത്തവും അവസാനിക്കണമെന്ന മുദ്രാവാക്യം അവരെടുത്തു. അങ്ങനെയാണ് രാജ്യത്തിലെ കൃഷിക്കാരെ നമ്മൾ സംഘടിപ്പിക്കുകയും സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി കൂട്ടിയിണക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ സർഗാത്മകമായ ഒരു ദേശീയ സമരമാക്കി വളർത്തിയെടുക്കുന്നതിൽ കിസാൻ സഭ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിച്ചത്.
ജില്ലാ പ്രസിഡന്റ് റിയാസ് പുളിക്കലകത്ത് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ K V Vasanthakumar, P Thulasidas Menon, CPI ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, BKMU ജില്ലാ സെക്രട്ടറി ഒ കെ അയ്യപ്പൻ, സ്വാഗത സംഘം കൺവീനർ എം ആർ മനോജ് എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. നിയാസ് പുളിക്കലകത്ത് പ്രസിഡന്റായി തുടരും. ഇരുമ്പൻ സൈതലവിയാണ് സെക്രട്ടറി. 39 അംഗ ജില്ലാ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുത്തത്. വൈസ് പ്രസിഡന്റുമാരെയും ജോയിന്റ് സെക്രട്ടറിമാരെയും അടുത്ത ജില്ലാ കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കാനും സമ്മേളനം തീരുമാനിച്ചു. ഡിസംബറിൽ എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് 26 സ്ഥിരം പ്രതിനിധികളെയും 2 പകരം പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.